നൊച്ചാട് തരിശുനെൽവയൽ കൃഷിയോഗ്യമാക്കുന്ന നമ്മളും പാടത്തേക്ക് പദ്ധതിയുടെ ഭാഗമായി വാളൂർ പാടശേഖര സമിതി നടപ്പിലാക്കിയ കൊയ്ത്തുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞ ഒരു കാര്യം ഇവിടത്തെ സമൂഹം ഒന്നാകെ ഏറ്റെടുത്ത് നടത്തിയതിന്റെ, പ്രത്യേകിച്ച് നമ്മുടെ കൃഷി ഓഫീസറുടെ ഇച്ഛാശക്തിയാണ്. പുറകോട്ട് പോകുന്ന ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ വലിയ താല്പര്യമാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു കൊയ്ത്തുത്സവത്തിലേക്ക് നമ്മളെ എത്തിച്ചിട്ടുള്ളത്. തീർച്ചയായും നൊച്ചാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തികച്ചും കാർഷിക മേഖലയായ നൊച്ചാട് കുറേയേറെ അതിൽ നിന്ന് പിന്നോക്കം പോയപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാനും നമ്മുടെ തരിശിട്ട നിലങ്ങൾ മുഴുവനും കൃഷിയോഗ്യമാക്കുവാനുമുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്താൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. കുറച്ചൊക്കെ നടക്കും, പിന്നെ വീണ്ടും പഴയതുപോലെ ആകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തുടർച്ചയായി നമുക്ക് കൃഷി ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ട്
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നൊച്ചാട് കൃഷി ഓഫീസർ ജിജോ ജോസഫ് പദ്ധതി വിശദീകരിച്ചു.
തോട് നിർമ്മാണമായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. നേരത്തെ ഇവിടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ പലപ്പോഴും നമ്മളുടെ തരിശു നിലങ്ങളൊക്കെ കൃഷിയോഗ്യമാക്കുന്ന പ്രവൃത്തി അവിടെ നിന്ന് പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം അതിന്റെ ഒരു അടിസ്ഥാന പ്രശ്നങ്ങൾ പലപ്പോഴും പരിഹരിക്കപ്പെടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഏതെങ്കിലും കുറച്ച് സ്ഥലം കണ്ടെത്തുകയും അവിടെ തരിശായി കിടന്ന ആ ഭൂമി നെൽകൃഷി ചെയ്യുകയും ചെയ്യും. തൊട്ടടുത്ത വർഷമാകുമ്പോഴേക്കും അവിടെ വെള്ളക്കെട്ട് വന്ന് നമുക്ക് അവിടെ വീണ്ടും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മളെ പല പ്രവർത്തനങ്ങളും മുൻപോട്ട് പോകാതിരുന്നതിന്റെ ഒരു പ്രധാന കാരണവും. ആ പ്രധാനപ്പെട്ട കാരണം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ വാളൂർ പാടശേഖരത്തിൽ നമ്മൾ ആ ഒരു അടിസ്ഥാന പ്രശ്നം തന്നെ നമ്മൾ
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഏഴാം വാർഡംഗം ടി.വി. ഷിനി, പേരാമ്പ്ര കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി.കെ. നസീർ, തൊഴിലുറപ്പ് ഓവർസിയർ മജീദ്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ടി.പി. നാസർ, റെസിഡൻസ് അസോസിയേഷനു വേണ്ടി റെജി മംഗലശ്ശേരി, സിഡിഎസ് പ്രതിനിധി സീമ തുടങ്ങിയവർ സംസാരിച്ചു.
പാടശേഖരത്തിൽ തരിശായി കിടന്ന വയൽ തൊഴിലുറപ്പിന്റെയും കൃഷിവകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തോട് നിർമ്മിച്ച് നീർവാർച്ച ഉറപ്പുവരുത്തിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്.
നമ്മൾ നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ വാളൂർ പാടശേഖരത്തിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. കാരണം തരിശായി കിടന്ന ഏകദേശം 100 ഏക്കറോളം വരുന്ന പാടശേഖരം പൂർണ്ണമായും തരിശായി കിടക്കുകയായിരുന്നു. അതിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പിന്റെയും കൃഷി വകുപ്പിന്റെയും സംയുക്തമായ ഇടപെടലോടുകൂടി ആ നെൽവയലിനെ നമ്മൾ ഇന്ന് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ ഒരു പരിസമാപ്തിയായി കൊയ്ത്തുത്സവമാണ് നമ്മൾ ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ നെൽകൃഷി ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നെൽവയലുകളിലുള്ള വെള്ളക്കെട്ടായിരുന്നു. ആ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി തൊഴിലുറപ്പിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നെൽ പാടശേഖരത്തിന് ആവശ്യമായിട്ടുള്ള തോടുകൾ നിർമ്മിക്കുകയും നിർമ്മിച്ച തോടുകൾക്ക് കയർ ഭൂവസ്ത്രം വിരിക്കുകയുമാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്തിരുന്നത്. അതിനുശേഷം വയലിലെ നീർവാർച്ച ഉറപ്പുവരുത്തിയതിനു ശേഷം നമ്മൾ ഈ കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസങ്ങളിലായി നെൽകൃഷി ആരംഭിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായിട്ടും നമ്മൾ ഭൂവുടമകൾ പോലും നമ്മൾ നെൽകൃഷിയിലേക്ക് വരാൻ പറ്റാതിരുന്ന സാഹചര്യത്തിലും തിരിഞ്ഞു നോക്കാതിരുന്ന സാഹചര്യത്തിലും ഇവിടെ ഈ പ്രദേശത്തുള്ള കർഷകർ ഒരു 13ഓളം വരുന്ന കർഷക പ്രദേശത്തുള്ള പ്രദേശവാസികളായ കർഷകർ ഉൾപ്പെടെ ഒരു മാതൃകാപരമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇതിന്റെ ലാഭവും നഷ്ടവും നോക്കാതെ ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കൃഷി ചെയ്യാൻ തയ്യാറായി.
ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭന വൈശാഖ് സ്വാഗതവും പാടശേഖര സമിതി സെക്രട്ടറി അബ്ദുള്ള ടി.കെ. നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സുബിത അനിൽ, Truevision News, Perambra.